ഇത് മികച്ച ഇനം കോവലിൻ്റെ വേര് പിടിപ്പിച്ച തണ്ടുകളാണ്. ഇതിപ്പോൾ ഓൺലൈനിൽ വിൽപ്പനയ്ക്കുള്ളതാണ്. ആവശ്യക്കാർ ഉണ്ടെങ്കിൽ ഞാൻ വാട്സാപ്പ് നമ്പർ ഇതിൽ ചേർക്കാം. ആ വാട്സാപ്പ് നമ്പറിൽ ഒന്ന് ബന്ധപ്പെട്ടാൽ മതി. നല്ല കായ്ഫലം ഉണ്ടാകുന്നതാണ്. ഒരു കോവലിൻ്റെ തണ്ടൊക്കെ പിടിച്ചു കിട്ടാൻ വേണ്ടി ആൾക്കാർ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പോൾ ഞാനിത് ഒരുപാട് കൊടുത്ത് കൊടുക്കുന്നുണ്ട് ഓൺലൈനിൽ. നല്ല അഭിപ്രായങ്ങൾ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് ആവശ്യമുണ്ടെങ്കിൽ ഓൺലൈനിൽ ബന്ധപ്പെടാം. വാട്സാപ്പ് നമ്പർ കൊടുക്കുന്നു. ഇതിൻ്റെ കൃഷി രീതികൾ എങ്ങനെയാണെന്ന് ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. എൻ്റെ ചാനലിൻ്റെ പേര് A one lucky life media എന്നാണ്. അതുപോലെ വേര് പിടിപ്പിക്കുന്നത് എങ്ങനെയാണെന്നും വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് അതുപോലെ നിങ്ങൾ കൃഷി ചെയ്യാൻ ശ്രമിക്കുക. നമ്മുടെ വീട്ടുമുറ്റത്ത് അത്യാവശ്യം ഓടിച്ചെന്നാൽ പറിച്ചെടുക്കാവുന്ന രീതിയിൽ കോവയ്ക്ക കിട്ടും. കോവയ്ക്ക നമുക്ക് വല്ല പല രീതിയിൽ ഉപയോഗിക്കാം. ഇത് പോസ്റ്റ് ഓഫീസ് വഴിയാണ് ഞാൻ അയക്കുന്നത്. അപ്പോൾ പോസ്റ്റൽ ചാർജും അതുപോലെ ഇത് പാഴ്സൽ ചെയ്യുന്ന ബോക്സിൻ്റെ പൈസയൊക്കെ ഉൾപ്പെടെയാണ് ഈ രണ്ടെണ്ണത്തിന് നൂറ് രൂപ. അപ്പോൾ ഞാൻ അയക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതുപോലെ ഇത്രയും വലുതായിട്ട് മുളച്ച് വന്ന് ഇത് അയക്കില്ല. കാരണം അത് പാഴ്സലിൽ വച്ച് കഴിയുമ്പോൾ എവിടെയെങ്കിലും ഒടിഞ്ഞു പോകും. ഒടിഞ്ഞു പോയാൽ പിന്നെ മുളയ്ക്കാൻ പാടാണ്. അപ്പോൾ ഇതുപോലെ പൊടിച്ച് വരുന്ന സാധനം കണ്ടോ, അത് ഇതുപോലെ അപ്പോൾ നിങ്ങൾക്ക് കാണാം. ഇതുപോലെ കണ്ടോ, ഇതുപോലെ വരും പൊടിച്ച് വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ളതാണ് ഞാൻ പാഴ്സൽ ചെയ്ത് വിടുന്നത്. അതുപോലെ ഇങ്ങനെ വന്നത് ഞാൻ വിടില്ല, കാരണം അത് ഒടിഞ്ഞു പോകും, നിങ്ങൾക്ക് ഉപയോഗമില്ലാതെ ആവും. അപ്പോൾ നിങ്ങളിത് പരമാവധി ആളുകളിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. Thank you for watching.